അപ്പോൾ എല്ലാവരും ട്രൈ ആക്കി നോക്കണേ.
സുഖീൻ എന്റെ ഫേവറേറ്റ് ഐറ്റമൊന്നും അല്ലെങ്കിലും ഇടയ്ക്കൊക്കെ കഴിക്കാൻ വേണ്ടി തോന്നാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ അങ്ങ് ഉണ്ടാക്കിയെടുക്കുക. ഇതിപ്പോൾ ഇന്നലെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ചെറുപയറൊക്കെ കുതിർത്തതായിരുന്നു. പിന്നെ മടി കാരണം ഫ്രിഡ്ജിലേക്ക് അങ്ങ് എടുത്ത് വെച്ചു. ഇന്നിപ്പോൾ സ്നാക്കിനൊന്നുമില്ല. അപ്പോൾ റെഡിയാക്കി എടുത്തല്ലേ മതിയാവുള്ളൂ. ചെറുപയറിലേക്ക് ഒരു പിഞ്ച് ഉപ്പും ആവശ്യത്തിന് വെള്ളവും ചേർത്തിട്ട് 2 വിസിലടിച്ചെടുക്കുക. ഇനിയിപ്പോൾ ബാറ്ററിന് വേണ്ടിയിട്ട് 2 ഗ്ലാസ് മൈദ, 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി, ഒരു നുള്ളു ഉപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടി, 2 സ്പൂൺ പഞ്ചസാരയും ആവശ്യത്തിന് വെള്ളവും ചേർത്തിട്ട് കട്ടകളൊന്നുമില്ലാതെ ഇതുപോലെ അങ്ങ് ഇളക്കി മിക്സാക്കിയിട്ട് ഒരു സൈഡിലേക്ക് മാറ്റി വെച്ച് കൊടുക്കുക. 2 അച്ച് ശർക്കര കൂടി മെൽറ്റാക്കി എടുക്കുന്നുണ്ട്. പിന്നെ ഒരു മുറി തേങ്ങയും ചിരവി എടുത്തിട്ടുണ്ട്. 2 ഏലക്കായും കുറച്ച് ജീരകവും പഞ്ചസാരയും ചേർത്തിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ദാ ചെറുപയറൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അതൊന്ന് ജസ്റ്റ് കയ്യിൽ വെച്ചിട്ടൊന്ന് ഉടച്ചെടുക്കുക. നല്ലപോലെ അങ്ങ് ഉടയ്ക്കേണ്ട കേട്ടോ. ഇനി ഒന്നുകൂടെ ഫ്ലെയിമിലേക്ക് വെച്ചിട്ട് ചെറിയ തേങ്ങയും നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന മിക്സും ശർക്കരപ്പാവും കൂടെ ചേർത്തിട്ട് നല്ലപോലെ അങ്ങ് ഇളക്കി മിക്സാക്കി എടുക്കുക കേട്ടോ. ഇനി ഇതിലത്തെ വെള്ളത്തിന്റെ ആ ഒരു അംശം പോകാൻ വേണ്ടിയിട്ട് ഒരു 2 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഇതുപോലെ ബോളാക്കിയിട്ട് ഉരുട്ടി കൊടുക്കുക കേട്ടോ. ഈ ഒരു സമയം വരെ കുഴപ്പമൊന്നുമില്ലായിരുന്നു. പിന്നെ ഞാൻ നല്ല ചൂടോടുകൂടി ബോൾ പിടിച്ചെടുത്തത് കൊണ്ട് ജസ്റ്റ് ഒന്നിങ്ങനെ ചളിപിളിയുന്നുണ്ട് കേട്ടോ. അതൊന്നും കുഴപ്പമില്ല, പൊരിച്ച് വരുമ്പോൾ സെറ്റായി കിട്ടും. ഇനി തിളച്ച എണ്ണയിലേക്ക് ഇട്ടിട്ട് നമുക്ക് പൊരിച്ചെടുക്കുക. തീ ഒരു മീഡിയം ഫ്ലെയിമിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ല സ്മെല്ല് വരുന്നുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു സമയത്ത് കുട്ടികൾ കിച്ചണിൽ വന്നിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താ കുക്കാക്കുന്നതെന്ന്. അങ്ങനെ ഇതാ നമ്മുടെ ഫസ്റ്റ് ട്രിപ്പ് സുഖിയനൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതുപോലെ എല്ലാം ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ ഇതാ ഇതുപോലെ ഒട്ടിപ്പിടിച്ചത് നമ്മൾ ഇതുപോലെ വിട്ടു കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഗൈസ്, നമ്മുടെ സുഖീനൊക്കെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, വലിയ ലുക്കും അകത്ത് ഇങ്ങനെ പിളിപിളിയുന്നുണ്ട് കേട്ടോ. നമുക്കൊന്ന് കഴിച്ചു നോക്കാം. ടേസ്റ്റ് വൈസ് നോക്കുകയാണെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. ഉള്ളിൽ കുറച്ച് ജ്യൂസിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ആക്കി നോക്കണേ.